ചിങ്ങം രാശിയിലെ പൂരം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നിലവിൽ രാശിക്ക് പതിനൊന്നാം ഭാവമായ മിഥുനം രാശിയിലാണ് വ്യാഴം നിലകൊള്ളുന്നത്. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. അപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം നിലകൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഫലം പ്രദാനം ചെയ്യും? ഇത് ഒരു പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്, അതായത് ആകെ ഉള്ള ഒരു ഫലം. അപ്പോൾ ഈ ഒരു ഫലം നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലാകണമെങ്കിൽ നിങ്ങളുടേതായ ജന്മരാശി, അതായത് നിങ്ങളുടേതായ ആ ഒരു ജാതകങ്ങളൊക്കെ പരിശോധിച്ച് ഫലം അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, വ്യാഴം സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നല്ല ദശാകാലങ്ങളാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലവും, മോശം ദശാകാലങ്ങളാണ് നടക്കുന്നതെങ്കിൽ മോശം ഫലവുമായിരിക്കും അനുഭവത്തിൽ വരിക. എന്നിരുന്നാൽ തന്നെയും ഒരു ഇരുപത് മുപ്പത് പെർസെൻറ്റേജ് വരെ ഒരു നല്ല ഫലം വ്യാഴം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഇപ്പോൾ ഈ പതിനെട്ടാം തീയതി തന്നെ, മെയ് മാസം പതിനെട്ടാം തീയതി കേതു, രാഹു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റവും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ കേതു നിലകൊള്ളുന്നത് തന്നെ നിങ്ങളുടേതായ ജന്മരാശിക്കുള്ളിലാണ്. അപ്പോൾ രാഹു ആണെങ്കിൽ ഇപ്പോൾ വ്യാഴം ദൃഷ്ടി പതിപ്പിക്കുന്ന കുംഭം രാശിക്കുള്ളിലുമാണ് വ്യാഴം വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ ആ ഒരു ദൃഷ്ടിക്കുള്ളിൽ തന്നെയാണ്, കുംഭം രാശിയിൽ തന്നെയാണ് രാഹുവും നിലകൊള്ളുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ, മൂന്ന് മാറ്റങ്ങളാണ് പെട്ടെന്ന് പതിനാലാം തീയതിയും പതിനെട്ടാം തീയതിയും ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒപ്പം നിങ്ങൾക്ക് അഷ്ടമ ശനിക്കാലമാണ് എന്നുള്ള ഒരു ഓർമ്മ കൂടി വേണമെന്നുള്ള ഒരു കാര്യം കൂടി ഞാനിവിടെ പറയുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. പൊതുവായിട്ട് ഗുരു ആയ വ്യാഴം എപ്പോഴും നന്മ തന്നെയാണ് നിങ്ങൾക്ക് പൂര നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുള്ളത്. പക്ഷേ അഷ്ടമ ശനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു അൻപത് ശതമാനത്തോളം തന്നെ ഈ നന്മകളെ വലിച്ചഴിച്ച് താഴത്തേക്ക് കൊണ്ടിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പ്രയത്നങ്ങളുടേതായ രീതിയിൽ മുന്നിലേക്ക് പോകുമ്പോൾ നിങ്ങളെ സങ്കടത്തിലേക്കും ദുഃഖത്തിലേക്കും മാനസികമായ സ്ട്രെസ്സിലേക്കും കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരു സാഹചര്യം അഷ്ടമശനിയുണ്ട്. അപ്പോൾ ഇത് മനസ്സിൽ കണ്ടു വേണം നിങ്ങൾ മുന്നിലേക്ക് പോകുവാൻ. അതിനുള്ള വഴികൾ ഞാൻ പറയാം. ഒരു വർഷക്കാലത്തേക്ക് നിങ്ങൾക്ക് പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊന്നും തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ആവശ്യത്തിനനുസൃതമായ ധനം വന്നു ചേരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ നിങ്ങളുടേതായ ഒരു പ്രത്യേകമായ ഒരു ധാരാളിത്ത സ്വഭാവം ഇവിടെ വരും. അപ്പോൾ അത് കൺട്രോളിൽ കൊണ്ടുവന്ന് നിങ്ങളുടേത് സേവിങ്സ് ആക്കി മാറ്റി സൂക്ഷിച്ച് നിങ്ങൾ മുന്നിലേക്ക് വന്നാൽ അത് ഉപകാരപ്രദമായി മാറുകയും ചെയ്യും.
കമ്മീഷൻ ബേസ്ഡ് വർക്കൊക്കെ ചെയ്യുന്നവർക്കൊക്കെ തന്നെ നല്ല ഒരു മുന്നേറ്റം ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇൻക്രിമെൻറ്റ്സ് പോലുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുവാനുള്ള സാഹചര്യമാണെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമൊക്കെയും തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യേണ്ട ഒരു കാലഘട്ടമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ തന്നെ ഓരോ മാസവും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന ഒരു കാലവും അതുപോലെ അതിൽ നിന്നും ഒരു വരുമാനം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരു തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊരു തൊഴിലിന് വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കരുത്. കാരണം ഈ ഒരു തൊഴിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് പരിശ്രമിക്കുക. കാരണം ഈ നടക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനു വ്യാഴം അനുകൂലമാണ്, അതുപോലെ തന്നെ രാഹു അനുകൂലമാണ്. എങ്കിലും അഷ്ടമം ശനി എന്തെന്ന് വെച്ചാൽ പ്രേരണകൾ നൽകും. പ്രേരണകൾ നൽകി ഇറങ്ങ് ഇറങ്ങ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലുണ്ടാകും. കേതു നൂറ് ശതമാനവും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇറങ്ങിക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഉള്ളതിനെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. തൊഴിൽ സ്വന്തമായൊക്കെ ചെയ്യുന്നവർ അനാവശ്യമായി പണം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം. അതായത് ഇരിക്കുന്ന തൊഴിലിനെ ഒരല്പം കൂടി മെച്ചപ്പെടുത്താവുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻ്റൊന്നും ചെയ്യുവാൻ പാടുള്ളതല്ല. കുടുംബത്തിനുള്ളിൽ തന്നെ നല്ല ശുഭകരമായ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. കുട്ടികളുടേതായ വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ നിങ്ങൾക്ക് ധനം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അവിടെ നല്ല രീതിയിൽ പഠനത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ വിവാഹം തടസ്സപ്പെട്ടിരുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയായി മാറും. അതൊക്കെ വളരെയേറെ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. കുടുംബപരമായിട്ട് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു, പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ അതൊക്കെ തന്നെ പൂർണ്ണമായിട്ട് നീങ്ങി സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും. അതുപോലെ കുട്ടികളില്ലാതെ ചികിത്സയിലിരുന്നവർക്ക് അതിൻ്റേതായ I V എഫിൻ്റെയൊക്കെ ചികിത്സകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ തന്നെ ഇപ്പോൾ നല്ല ശുഭകരമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കും കലാശിക്കുക. അപ്പോൾ നല്ല ഫലം അവിടെ വരുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ചെയ്ത ചില നന്മകളൊക്കെ തന്നെ നല്ല പേരിനും പെരുമയ്ക്കുമൊക്കെ ആളാകുന്ന ഒരു സാഹചര്യമായിരിക്കും. അത് മറ്റുള്ളവർ നല്ല രീതിയിൽ നന്മയായിരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം, അതും മനസ്സിന് വലിയ രീതിയിലുള്ള സന്തോഷത്തെ നൽകുന്ന ഒരു സാഹചര്യമായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ ലോൺ ജാമ്യമൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരല്പം ബുദ്ധിമുട്ടുണ്ടാകുകയും കയ്യിൽ നിന്നും പണം ലോസാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. സഹോദരങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ തീർന്ന് ഒരു അനുകൂലമായ സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെടും ഈ ഒരു വർഷത്തിൽ.
കുടുംബപരമായ സ്വത്ത് വകകളൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി കിട്ടാനോ ഭാഗം വയ്ക്കുവാനോ ഒക്കെ ഉള്ള സാഹചര്യങ്ങളൊക്കെ ഇതുവരെ ഇല്ലായിരുന്നുവെങ്കിൽ ഇനി അതിനുള്ള അനുകൂലമായ ഒരു കാലമായിരിക്കും. അത് നടക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. മറ്റ് എടുത്തു പറയത്തക്ക ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, പൂരം നക്ഷത്രക്കാർ സ്വന്തം കുടുംബത്തിലുള്ള വിഷയങ്ങൾ പുറമെ മറ്റാരോടും ഷെയർ ചെയ്യാതെ ഇരിക്കുക. അതായത് ഭാര്യയാണെങ്കിൽ ഭർത്താവിനെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മറ്റുള്ള ആൾക്കാരോട് പറയാതിരിക്കുക, ഭർത്താവാണെങ്കിൽ ഭാര്യയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് ചൂഷണങ്ങൾക്ക് ഇടയാക്കുന്ന ഒരു കാലം കൂടിയാവും. കാരണം കേതു അവിടെ ഇരുന്നു കൊണ്ട് തന്നെ വളരെയധികം ടോർച്ചർ ചെയ്യുന്ന ഒരു സാഹചര്യവും അതുപോലെ ശനി അതിനെ പിന്താങ്ങി പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കി വേണം ഓരോ കാര്യങ്ങൾക്ക് ഇടപെടാൻ. ഇത് ഗുരു ആയ വ്യാഴം നിങ്ങൾക്ക് ഉപദേശത്തിൻ്റെ രീതിയിലായിരിക്കും മറ്റിടങ്ങളിൽ നിന്നും നൽകുക. അത് കേൾക്കാനുള്ളൊരു മനോഭാവം നിങ്ങൾക്ക് വേണം. കേൾക്കുന്നവർ കേൾക്കും, പക്ഷേ അത് നമ്മുടേതായ കുടുംബത്തിന് പതിനെട്ടിൻ്റെ പണിയും ലഭിക്കുന്ന ഒരു സാഹചര്യം ആയി പോവും. അതുപോലെ തന്നെ പണ വരവൊക്കെ വരാൻ സമയത്ത് നിങ്ങൾക്ക് ഈ പണയം വച്ച ഉരുപ്പടികളോ സ്വർണമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പണയം വെച്ചിട്ടുണ്ട് ഇതുവരെ തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ അതിൽ കുറേ പണമെങ്കിലും അടയ്ക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ചിലർക്കെങ്കിലും ചെറിയ രീതിയിലുള്ള ആഭരണങ്ങളൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും. അപ്പോൾ സമ്പത്തിൻ്റേതായ രീതിയിൽ പണം വരുന്നതിനെ ശുഭകരമായ ചിലവുകളാക്കി വേണം നിങ്ങൾ മാറ്റുവാനായിട്ട്. ഈ ഒരു കാലഘട്ടത്തിൽ അനാവശ്യമായി ആർക്കും പണം വാങ്ങി നൽകുകയോ കടം കൊടുക്കുകയോ ഒന്നും ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം വാങ്ങുന്നവർ ആ ഒരു സമയത്ത് വാങ്ങിയാലും പിന്നീട് തിരികെ കിട്ടാത്ത ഒരു സാഹചര്യവും അതിൻ്റെ ബാധ്യതകൾ കൂടി നിങ്ങൾ ചുമക്കേണ്ട ഒരു സാഹചര്യം കൂടി ഇവിടെ വരും. അപ്പോൾ ഒരു നന്മ ഒരു വഴിക്ക് ചെയ്യുമ്പോൾ മറ്റ് രണ്ട് ഗ്രഹങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് മോശം ഫലം പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി മുന്നിൽ കണ്ടു വേണം നിങ്ങൾ ഈ ഒരു വർഷക്കാലം മുന്നിലേക്ക്. വ്യാഴം ഒരു വർഷക്കാലമാണെങ്കിൽ അഷ്ടമശനി ആ ഒരു സ്ഥാനത്ത് രണ്ടര വർഷക്കാലം ഉണ്ടാകും. അതുപോലെ രാഹു കേതു എന്നീ ഗ്രഹങ്ങളും ഇപ്പോൾ ഒപ്പം വ്യാഴത്തിൻ്റെ ഒപ്പം മാറിയ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളും ഒന്നര വർഷക്കാലവും ഉണ്ടാവുമെന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ പൊതുവിൽ പറഞ്ഞാൽ ശനിയുടേതായ രണ്ടര വർഷക്കാലം മാത്രം നമ്മൾ കണക്കാക്കിയാൽ മതി. അപ്പോൾ ഈ ശനി കേതു എന്നീ ഗ്രഹങ്ങളുടേതായ ചിന്താഗതികൾ നെഗറ്റീവാണ്. വ്യാഴത്തിൻ്റെ ചിന്താഗതിയും രാഹുവിൻ്റെ ചിന്താഗതിയും പോസിറ്റീവുമാണ്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഫലം ലഭിക്കുമ്പോൾ നെഗറ്റീവായുള്ള ഞാൻ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തു പോകണം. അപ്പോൾ മറ്റുള്ളവരോടൊക്കെ ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം വേണം. വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ അയക്കുമ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിച്ച് പോയാൽ പൂരം നക്ഷത്രത്തിന് വിജയകരമാക്കി എടുക്കുവാനായിട്ട് കഴിയുമെന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്.